Ernakulam Angamaly അതിരൂപതയിൽ വലിയനോമ്പിന് മുൻപ് ഏകീകൃത കുർബാന അർപ്പണം സമ്പൂർണ്ണമായി നടപ്പാക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. ആത്മീയത ഇല്ലാത്ത ചില വൈദികർ അൽമായരെയും മറ്റും തെറ്റിദ്ധരിപ്പിച്ച് സീറോ മലബാർ സഭയ്ക്ക് പൊതുസമൂഹത്തിൽ അവമതിപ്പ് ഉണ്ടാക്കുന്ന സമരപരിപാടികൾ നടത്തുന്നത് പതിവാക്കിയിരിക്കുകയാണ്. ഇത് തിരിച്ചറിഞ്ഞ് വിശ്വാസി സമൂഹം അവരെ ബഹിഷ്കരിക്കണമെന്ന് കാത്തലിക് നസ്രാണി അസോസിയേഷൻ അതിരൂപത നേതൃസംഗമം ആവശ്യപ്പെട്ടു. സഭാവിരുദ്ധ യോഗങ്ങൾ സംബന്ധിച്ച് വിശുദ്ധ കുർബാന മധ്യേ പള്ളികളിൽ അറിയിപ്പ് പറയുന്ന വൈദികർക്കെതിരെ നടപടി എടുക്കണം. മാർപ്പാപ്പ, സഭാ സിനഡ്, ബിഷപ്പുമാർ, കൂരിയ തുടങ്ങിയ സഭാ നേതൃത്വത്തെ പൊതുസമൂഹത്തിൽ മോശമായി അവതരിപ്പിക്കുന്ന സഭാവിരുദ്ധ സമ്മേളനങ്ങളിൽ നിന്ന് വിശ്വാസികൾ വിട്ടുനിൽക്കണമെന്നും കാത്തലിക് നസ്രാണി അസോസിയേഷൻ അഭ്യർത്ഥിച്ചു. സഭയുടെ വിലക്കുള്ള വൈദികർ അർപ്പിക്കുന്ന കൂദാശകൾ ബഹിഷ്കരിക്കണം. സഭാപ്രബോധനങ്ങളുടെ നഗ്നമായ ലംഘനമാണ് ഇത്തരം പ്രവർത്തികളിലൂടെ ചില വൈദികർ ചെയ്യുന്നത്. പള്ളികളിലും സഭാ സ്ഥാപനങ്ങളിലും സഭാവിരുദ്ധ യോഗങ്ങൾ നടത്താൻ അനുവദിക്കില്ലെന്നും സിഎൻഎ നേതൃയോഗം മുന്നറിയിപ്പ് നൽകി. സീറോ മലബാർ സഭയെ പൊതുയോഗങ്ങളിലൂടെ ആക്ഷേപിക്കാനും പരിഹസിക്കാനുമുള്ള യോഗങ്ങൾ നടത്താൻ അനുവദിക്കരുതെന്ന് ആവശ്യപ്പെട്ട് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കടക്കം സിഎൻഎയുടെ നേതൃത്വത്തിൽ പരാതി നൽകി. 16 ഫൊറോനകളിൽ നിന്നുള്ള പ്രതിനിധികളാണ് സംഗമത്തിൽ പങ്കെടുത്തത്. അങ്കമാലിയിൽ നടന്ന നേതൃസംഗമം അഡ്വക്കേറ്റ് പോളച്ചൻ പുതുപ്പാറ ഉദ്ഘാടനം ചെയ്തു. സിഎൻഎ ചെയർമാൻ ഡോക്ടർ എം.ബി. ജോർജ് അധ്യക്ഷത വഹിച്ചു. കൺവീനർ ജോസ് പാറേക്കാട്ടിൽ, അച്ചു റോസ്, ജോർജ് പുല്ലാട്ട്, പോൾസൺ കുടിയിരിപ്പിൽ, എം.ജെ. ജോസഫ്, ഷൈബി പാപ്പച്ചൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. അമൽ ചെറുതുരുത്തി, ഡെയ്സി ജോയി, എം.എ. ജോർജ്, ആന്റണി മേയ്ക്കാൻ തുരുത്തിൽ, എൻ.എ. Sebastian, Davis Chooramana, Baiju Thachil, Shiju Sebastian, E P. James, Jose Varkey, Shaijan Thomas, Martin Jose, Saju Malakkappadi, N B. Antony, A P. Avarachan, Biju Nettikkadan, Shaji Chiramel, Augustine Jacob, Paulose Keezhthara, Baby Thekkan, K D. Varghese എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.